പാർലമെന്റ് അംഗങ്ങളുടെ പ്രതിമാസ ശമ്പളം അങ്ങനെ 1 ലക്ഷത്തിൽ നിന്ന് 1.24 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. 2023 ഏപ്രിൽ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് എംപിമാരുടെ ശമ്പളവും അലവൻസുകളും പെൻഷനുകളും വർദ്ധിപ്പിച്ചത്. എംപിമാരുടെ പെൻഷൻ തുക 25,000-ൽ നിന്ന് 31,000 രൂപയായും ദിനബത്ത 2,000-ൽ നിന്ന് 2,500 രൂപയായും കൂട്ടി. 5 വർഷത്തിൽ കൂടുതലുള്ള ഓരോ വർഷത്തിനും അധിക പെൻഷൻ 2,000-ൽ നിന്ന് 2,500 രൂപയായും വർദ്ധിപ്പിച്ചെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യ മന്ത്രാലയം ഇന്നലെ ഗസറ്റ് വിജ്ഞാപനം പുറത്തിറക്കി. 2018 ഏപ്രിലിൽ മോദി സർക്കാർ ലോക്സഭ, രാജ്യസഭ എംപിമാരുടെ ശമ്പളം ഒറ്റയടിക്ക് 100% വർദ്ധിപ്പിച്ചിരുന്നു. അന്ന് 50,000 രൂപയായിരുന്ന ശമ്പളം 1 ലക്ഷം രൂപയായാണ് വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ വീണ്ടും 1 ലക്ഷത്തിൽ നിന്ന് 1,24,000 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിമാസ പെൻഷൻ 20,000-ൽ നിന്ന് 25,000 രൂപയായും 2018-ൽ വർദ്ധിപ്പിച്ചിരുന്നു. എല്ലാ 5 വർഷം കൂടുമ്പോഴും എംപിമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് അന്നത്തെ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി പ്രഖ്യാപിച്ചിരുന്നു. എംപിമാരുടെ ശമ്പളം, അലവൻസുകൾ, പെൻഷനുകൾ എന്നിവ അവർ സ്വയം തീരുമാനിക്കുന്ന 1954-ലെ നിയമത്തിൽ ഇതിനായി ഭേദഗതി വരുത്തി. ഇനി എന്തിനാണിങ്ങനെ ഒരു ശമ്പള വർധന എന്ന് ചോദിച്ചാൽ പണപ്പെരുപ്പ നിരക്കും ജീവിത ചെലവും കണക്കാക്കിയാണ് വർധന എന്നാണ് വിശദീകരണം. 2018-ലെ ശമ്പള പരിഷ്കരണത്തിലൂടെ എംപിമാർക്ക് സ്വന്തം ജില്ലകളിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും മറ്റുമായി മണ്ഡലം അലവൻസായി പ്രതിമാസം 70,000 രൂപയും ഓഫീസുകളുടെ ചെലവിനും മറ്റുമായി മാസം തോറും 60,000 രൂപയും പ്രത്യേക അലവൻസായി ലഭിക്കുന്നുണ്ട്. പാർലമെന്റ് സമ്മേളന ദിവസങ്ങളിൽ രജിസ്റ്ററിലൊന്ന് ഒപ്പുവെച്ചാൽ എംപിമാർക്ക് ഓരോ ദിവസവും 2,500 രൂപ വീതം ലഭിക്കും. ശമ്പളത്തിന് പുറമെ ഫോൺ, ഇന്റർനെറ്റ് ഉപയോഗത്തിനായി പ്രത്യേക അലവൻസും ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഡൽഹിയിലെ വിശാലമായ ഔദ്യോഗിക വസതിയിൽ എംപിമാർക്ക് സൗജന്യമായി താമസിക്കാം. മന്ത്രിമാർക്ക് പുറമെ സീനിയോറിറ്റി അടിസ്ഥാനമാക്കി മുതിർന്ന എംപിമാർക്ക് ബംഗ്ലാവുകളും അല്ലാത്തവർക്ക് 4 ബെഡ്റൂം വരെയുള്ള വിശാലമായ ഫ്ളാറ്റുകളുമാണ് താമസത്തിനായി ലഭിക്കുക. സർക്കാർ വക വീട്ടിൽ താമസിക്കാത്തവർക്ക് വീട്ടുവാടക അലവൻസായി പ്രതിമാസം 2 ലക്ഷം രൂപ വരെ അവകാശപ്പെടാം. എംപിമാർക്കും കുടുംബങ്ങൾക്കും രാജ്യത്തെവിടെയും വിമാനയാത്രയ്ക്കായി പ്രതിവർഷം 34 സൗജന്യ ബിസിനസ് ക്ലാസ് ടിക്കറ്റുകൾ നൽകും. പാർലമെന്റ് സമ്മേളനത്തിലും വിവിധ പാർലമെന്ററി സമിതി യോഗങ്ങളിലും പങ്കെടുക്കാനായി പോകാൻ വേറെ വിമാന ടിക്കറ്റുകളും സൗജന്യമായി ലഭിക്കും. രാജ്യത്തെവിടെയും ട്രെയിനുകളിൽ ഫസ്റ്റ് ക്ലാസ്സിൽ സൗജന്യ യാത്രയും എംപിമാർക്ക് അനുവദിച്ചിട്ടുണ്ട്. റോഡുകളിലെ യാത്രയ്ക്ക് ഓരോ കിലോമീറ്ററിനും മൈലേജ് അലവൻസും അവകാശപ്പെടാം. കേന്ദ്ര ആരോഗ്യ പദ്ധതി പ്രകാരം എംപിമാർക്കും അടുത്ത കുടുംബാംഗങ്ങൾക്കും സൗജന്യ ചികിത്സയും ലഭിക്കും. സ്വകാര്യ സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ ചെലവുകളും സർക്കാർ വഹിക്കും. എംപിമാർക്ക് പ്രതിവർഷം 50,000 യൂണിറ്റ് സൗജന്യ വൈദ്യുതിയും 4,000 കിലോ ലിറ്റർ വെള്ളത്തിന്റെ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. കർണാടകയിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എംഎൽഎമാർക്കും 100% വേതനവർധന നടപ്പാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് മുഴുവൻ എംപിമാരുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും പെൻഷനും കേന്ദ്ര സർക്കാർ കൂട്ടിയത്.